നമസ്കാരം. മുൻ മന്ത്രിയും സി പി എമ്മിന്റെ മുതിർന്ന നേതാവുമായ ജി സുധാകരൻ സ്വന്തം പാർട്ടിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞ ചില കാര്യങ്ങൾ നേതൃത്വത്തിന്റെ മുഖം മൂടി വലിച്ചു കീറുന്നതാണ്. സി പി എം നേതാക്കളുടെ പ്രവർത്തന ശൈലിക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് സുധാകരൻ നടത്തിയത്. പാർട്ടിയുടെ ഭാരവാഹിത്വവും വഹിക്കുന്നവർ പുറത്തുള്ളവർക്കും സ്വീകാര്യരാവണമെന്നും അങ്ങനെയാണ് പാർട്ടി വളരുന്നതെന്നും പറഞ്ഞ സുധാകരൻ അഞ്ചാറു പേർ കെട്ടിപ്പിടിച്ചിരുന്നാൽ പാർട്ടി ഉണ്ടാകുമോ എന്നും ചോദിക്കുകയുണ്ടായി. ഇങ്ങനെ ചെയ്താൽ പാർട്ടി വളരുമെന്ന് ചിലർ കരുതുന്നത് തെറ്റാണെന്നും സുധാകരൻ പറഞ്ഞിരിക്കുന്നു. ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ പാർട്ടിയുമായി ബന്ധപ്പെട്ട പഴയ കാര്യങ്ങളൊന്നും പറയരുതെന്ന് ഒരു എം എൽ എ പറഞ്ഞതായും സുധാകരൻ വെളിപ്പെടുത്തിയിരുന്നു. പഴയ കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിലും ജനങ്ങൾക്ക് അതൊക്കെ ഓർമ്മയുണ്ടെന്ന് സുധാകരൻ പറയുമ്പോൾ അത് എന്തൊക്കെയാണെന്ന സാമാന്യ ധാരണ എല്ലാവർക്കും ഉണ്ടാകും. രാജ്യത്ത് പന്ത്രണ്ട് ശതമാനം ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോൾ രണ്ടര ശതമാനത്തിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളാണ് എല്ലാറ്റിനും മേലെ എന്ന മനോഭാവം മാറ്റണമെന്ന് പാർട്ടിക്കാരെ ഉപദേശിക്കാനും സുധാകരൻ മറന്നില്ല. വാക്കും പ്രവൃത്തിയും നല്ലതായിരിക്കണം, അല്ലാതെ മറ്റുള്ളവരുടെ മുഖത്ത് അടികൊടുത്തിട്ട് അത് വിപ്ലവമാണെന്ന് പറയുന്നത് ശരിയായ ശൈലിയല്ലെന്നും സുധാകരൻ പറഞ്ഞിരിക്കുന്നു. എൽ ഡി എഫ് ഭരണകാലത്ത് സാംസ്കാരിക നായകന്മാരായിരുന്നവരാണ് സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തെ തകർത്തതെന്നുകൂടി സുധാകരൻ തുറന്നടിച്ചു. ഒന്നുകിൽ അടുത്ത വി എസ് അല്ലെങ്കിൽ അടുത്ത ടി പി, ഇതാണ് സുധാകരൻ. മറ്റുള്ളവരെ അടിച്ചിട്ട് അത് വിപ്ലവമാണെന്ന് പറയുന്നത് വലിയ കേമത്തമല്ലെന്ന് പിണറായിക്കിട്ട് പൊട്ടിച്ച മുൻമന്ത്രി സുധാകരന് അണിയറയിൽ പണിയൊരുങ്ങുന്നുവെന്ന് അടക്കം പറച്ചിലുണ്ട് ഇപ്പോഴേ. അടുത്ത വി എസ് അല്ലെങ്കിൽ അടുത്ത ടി പി കുറിച്ചിട്ടോളാനാണ് സി പി എം സൈബർ കൂട്ടങ്ങളുടെ ഭീഷണിയും വന്നിട്ടുണ്ട്. നവകേരള സദസ്സിനെ പൊളിച്ചടക്കുന്നതായിരുന്നു സുധാകരന്റെ പ്രസ്താവന. കൂട്ടത്തിൽ നിന്ന് അടികിട്ടിയതിന്റെ ക്ഷീണം പിണറായിക്കുണ്ട്. അതുകൊണ്ട് പിണറായി വെറുതെ ഇരിക്കില്ല. മുഖ്യൻ പറഞ്ഞ രക്ഷാപ്രവർത്തനം വെറും ഊച്ചാളിത്തരമാണെന്നാണ് സുധാകരൻ പറഞ്ഞു വെച്ചത്. സൈബർ കൂട്ടം സുധാകരനെ കൊത്തിപ്പറിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. പിണറായി വിജയനെ എതിർത്തതിന് വെട്ടി നിരത്തപ്പെട്ടതും വെട്ടി നുറക്കപ്പെട്ടതുമാണല്ലോ ടി പിയും വി എസും ഒക്കെ. ആ പേരുകളോടൊപ്പമാണ് സുധാകരന്റെയും പേര് എഴുതി ചേർത്തിരിക്കുന്നത്. സി പി എമ്മിന്റെ സംസ്ഥാന പ്രമുഖ നേതാവായ ജി സുധാകരൻ വി എസ് അച്യുതാനന്ദന്റെ തട്ടകമായിരുന്ന ആലപ്പുഴ ജില്ലയിൽ പാർട്ടിയുടെ അവസാന വാക്കായിരുന്നു. വി എസിനെ നേരിടാൻ പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ സമർത്ഥമായി ഉപയോഗിച്ച സുധാകരൻ ഒന്നാം പിണറായി മന്ത്രിസഭയിൽ പൊതുമരാമത്ത് മന്ത്രിയുമായിരുന്നു.
മറ്റ് മന്ത്രിമാരെ അപേക്ഷിച്ച് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച സുധാകരനെ ഇടതു മുന്നണിക്ക് അധികാര തുടർച്ച ലഭിച്ചപ്പോൾ പിണറായി വിദഗ്ധമായി തഴഞ്ഞു. തിരഞ്ഞെടുപ്പിൽ ജയിച്ചു വരുമെന്നുള്ളതിനാൽ മത്സരിക്കാൻ സീറ്റ് പോലും നൽകിയില്ല. കരുത്തനായ സുധാകരനെ വെട്ടാൻ സജി ചെറിയാനെയാണ് പിണറായി രംഗത്തിറക്കിയത്. തത്വദീക്ഷയില്ലാത്ത രാഷ്ട്രീയ നേതാവായി അറിയപ്പെടുന്ന ചെറിയാൻ പാർട്ടിക്കകത്തും പുറത്തുമുള്ള മതമൗലികവാദികളെ കൂട്ടുപിടിച്ച് സുധാകരനെ ഒതുക്കി. അനുഭവ സമ്പത്തും അക്കാദമിക് യോഗ്യതയുമൊക്കെയുള്ള സുധാകരനെ സി പി എം ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുകയും ചെയ്തു. സുധാകരന്റെ രാഷ്ട്രീയ ജീവിതം തന്നെ ഇതിലൂടെ റദ്ദാക്കുകയാണ് ചെയ്തത്. പാർട്ടിക്കുള്ളിലെ അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയാൻ മടി കാണിക്കാത്ത സുധാകരൻ ഇക്കാരണത്താൽ പലതവണ വിവാദ പുരുഷനായി വാർത്തകളിൽ നിറയുകയും ചെയ്തു. പാർട്ടിയെ നയിക്കുന്നത് ക്രിമിനലുകളാണെന്ന സുധാകരന്റെ വിമർശനം നേതൃത്വത്തിൽ പലരെയും ഞെരുപിരി കൊള്ളിച്ചു. പാർട്ടി കാര്യങ്ങളിലുള്ള അറിവും ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവന്റെ ചങ്കൂറ്റവും സുധാകരനെ വ്യത്യസ്തനാക്കുകയാണ്. ഇതിനാലാണ് പാർട്ടി നേതാക്കളുടെ മുഖം നോക്കാതെ മുഖത്ത് തന്നെ നോക്കി പലതും വിളിച്ചു പറയാൻ മടിക്കാത്തത്. ആരും മറുത്തു പറയാറുമില്ല. അതിന് മുതിരുന്നവർ ഈ നേതാവിന്റെ നാവിന്റെ ചൂടറിയും. ജി സുധാകരന്റെ ഇപ്പോഴത്തെ വിമർശനത്തിന് ഒരു പശ്ചാത്തലമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിസംഘവും നടത്തിയ നവകേരള സദസ്സിനെ വ്യത്യസ്തമാക്കിയത് ഓരോ ദിവസവും അരങ്ങേറിയ അക്രമങ്ങളാണ്. അനുദിനം യാത്ര കടന്നുപോയ ഇടങ്ങളിലെല്ലാം സി പി എമ്മുകാരും പോലീസുകാരും ഒറ്റയ്ക്കും കൂട്ടായും രാഷ്ട്രീയ പ്രതിയോഗികളുടെ മേൽ വന്യമായ ശൗര്യത്തോടെ ചാടി വീണു. ഇതിനെ പിന്തുണയ്ക്കുകയും ന്യായീകരിക്കുകയും ആവർത്തിക്കാൻ പ്രേരിപ്പിക്കുകയുമാണ് മുഖ്യമന്ത്രിയും സി പി എം നേതാക്കളും ചെയ്തത്. ജി സുധാകരൻ പറയുന്നത് പോലെ ആളുകളുടെ മുഖത്തടിക്കുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്തിട്ട് അതാണ് വിപ്ലവമെന്ന് ഭാവിക്കുകയാണ് പാർട്ടി സഖാക്കളും കാക്കിയിട്ട സഖാക്കളും. ഇത് ശരിയല്ലെന്ന് പറയാൻ ഒരാളെങ്കിലും ഉണ്ടായത് നന്നായെന്നേ പറയാൻ പറ്റൂ. സുധാകരന്റെ വിമർശനത്തോട് സജി ചെറിയാനും മുഖ്യമന്ത്രിയും സി പി എം നേതാക്കളും മൗനം പാലിക്കുന്നത് അർത്ഥഗർഭമായിട്ട് തന്നെയാണ്. നിഷേധിച്ചാൽ സുധാകരൻ കൂടുതൽ പ്രകോപിതനാകുമെന്ന് അവർ ഭയക്കുന്നുണ്ട്. സുധാകരൻ ചൂണ്ടിക്കാണിച്ച സി പി എമ്മുകാരുടെ അക്രമാസക്തിയും അഹങ്കാരവും മറ്റുള്ളവർക്ക് അറിയാവുന്നതാണ്. പലരും അനുഭവസ്ഥരുമാണ്. സുധാകരനെ പോലൊരാളും അത് പറയാൻ നിർബന്ധിതനായി എന്നതാണ് ശ്രദ്ധേയം. അധികാരമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും സി പി എം അനുവർത്തിക്കുന്ന ഹിംസയാണ് കേരളത്തെ ഇത്രമേൽ അധപ്പതിപ്പിച്ചത്. അതിന്റെ പ്രതിഫലനമാണ് സർക്കാരിന്റെ ഒത്താശയോടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ സർവകലാശാലകൾക്കകത്തും പുറത്തും അരങ്ങേറുന്നതും. നന്ദി.